നമസ്കാരം. രാജ്യത്തെയും അതുപോലെ തന്നെ സംസ്ഥാനത്തെയും എല്ലാ സ്കൂൾ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും നിർബന്ധമായിട്ടും ഈ വാർത്ത പൂർണ്ണമായി ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് എല്ലാ വിദ്യാർത്ഥികൾക്കും ആധാർ കാർഡിന് സമാനമായിട്ടുള്ള പുതിയ I D card ഇപ്പോൾ രാജ്യത്ത് വരികയാണ്. ആധാർ അല്ല, ഇനി APAAR ആയിരിക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും വരിക. എന്താണ് APAAR? വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പഠന സ്ഥാപനങ്ങൾക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? വിദ്യാർത്ഥികൾക്കുള്ള I D ആയിട്ടുള്ള ആപാറിന്റെ ഉദ്ദേശം എന്താണ്? എന്തിനാണ് APAAR നടപ്പാക്കുന്നത്? വിദ്യാർത്ഥികൾ അവരുടെ APAAR സൃഷ്ടിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? തുടങ്ങിയ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ വിദ്യാർത്ഥികളും മാതാപിതാക്കളും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റ് ശ്രദ്ധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഒറ്റ തിരിച്ചറിയൽ കാർഡ് നടപ്പിലാക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിക്കാനായിട്ട് ഒരുങ്ങുന്നത്. എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും ഇത് ബാധകമാകും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി I D എന്ന പദ്ധതിയാണ് ഇത്തരത്തിൽ നടപ്പിലാക്കുക. Automated Permanent Academic Account Registry അഥവാ A P A A R അഥവാ APAAR എന്നാണ് പദ്ധതിയെ വിളിക്കുക. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഒരു തിരിച്ചറിയൽ കാർഡ് നൽകുക. എഡ്യൂലോക്കർ എന്ന രീതിയിൽ കണക്കാക്കുന്ന APAAR I D വിദ്യാർത്ഥികൾക്ക് ജീവിതകാലം മുഴുവനുള്ള ഒരു തിരിച്ചറിയൽ കാർഡായിരിക്കും. ഇതിലൂടെ കുട്ടിയുടെ അക്കാദമിക വിവരങ്ങളും നേട്ടങ്ങളും അറിയുവാൻ സാധിക്കും. APAAR തിരിച്ചറിയൽ കാർഡിന്റെ നിർമ്മാണത്തിനായിട്ട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്ന് സമ്മതം വാങ്ങാനായിട്ട് എല്ലാ സ്കൂളുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുകൾ. രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികളുടെയും ഒരു ക്യു ആർ കോഡായിരിക്കും APAAR കാർഡ് എന്ന് പറയുക. അവരുടെ എല്ലാ കഴിവുകളെയും നേട്ടങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ ലഭിക്കുമെന്ന് All India Council for Technical Education chairman T G Sitharaman പറഞ്ഞിരിക്കുകയാണ്. APAAR കാർഡുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുവാൻ മാതാപിതാക്കളെയും അധ്യാപകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം നടത്താനും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിജിറ്റൽ സംവിധാനമായിട്ടുള്ള ഡിജി ലോക്കറിലേക്കുള്ള വഴിയായിട്ട് APAAR പ്രവർത്തിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രധാനപ്പെട്ട രേഖകളും പരീക്ഷാ ഫലങ്ങളും റിപ്പോർട്ട് കാർഡുകളും മറ്റു നേട്ടങ്ങളും ഡിജിറ്റലായിട്ട് സൂക്ഷിക്കാൻ കഴിയുന്ന ഈ സംവിധാനം ഭാവിയിലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജോലി എന്നിവയൊക്കെ കണ്ടെത്തുവാനായിട്ടും ഇത് കൂടുതൽ നിങ്ങൾക്ക് സുഗമമായിരിക്കും. എന്തിനാണ് രാജ്യത്തെ APAAR നടപ്പാക്കുന്നത്? APAAR അവതരിപ്പിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്ന് പറയുന്നത് വിദ്യാഭ്യാസം തടസ്സരഹിതമാക്കുകയും വിദ്യാർത്ഥികൾക്ക് കൈവശം രേഖകൾ കൊണ്ടു നടക്കുന്നതിലെ ആവശ്യകത കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ്. അതായത് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ഈ ഒരു സംരംഭം ആരംഭിച്ചത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരൊറ്റ വിശ്വസനീയമായിട്ടുള്ള റെഫറൻസ് നൽകിക്കൊണ്ട് കൃത്രിമവും അതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളും കുറയ്ക്കാനും APAAR ലക്ഷ്യമിടുന്നു. മാത്രമല്ല, ആധികാരികത ഉറപ്പാക്കിക്കൊണ്ട് സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ഫസ്റ്റ് പാർട്ടി സ്രോതസ്സുകളെ മാത്രമേ സിസ്റ്റത്തിലേക്ക് ക്രെഡിറ്റുകൾ നിക്ഷേപിക്കുവാനായിട്ട് അല്ലെങ്കിൽ പോയിന്റുകൾ അല്ലെങ്കിൽ മാർക്കുകൾ നിക്ഷേപിക്കുവാനായിട്ട് അനുവദിക്കുകയുള്ളൂ. ഓരോ വ്യക്തിക്കും ഒരു യുണീക്ക് APAAR I D ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് അക്കാദമിക ബാങ്ക് ക്രെഡിറ്റുമായിട്ട് അല്ലെങ്കിൽ മാർക്കുമായിട്ട് ലിങ്ക് ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ അവരുടെ പഠന യാത്രയിലുടനീളം നേടിയ ക്രെഡിറ്റുകളുടെ അല്ലെങ്കിൽ മാർക്കുകളുടെയൊക്കെ വിശദ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഡിജിറ്റൽ സ്റ്റോർ ഹൗസ് ആയിരിക്കും ഈ ഒരു ആപാർ എന്ന് പറയുക. APAAR I D ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ മാർക്ക് ലിസ്റ്റുകളും ക്രെഡിറ്റുകളും എല്ലാം തന്നെ സൂക്ഷിച്ചു വയ്ക്കുവാൻ സാധിക്കുകയും ചെയ്യും. അവർ ഔപചാരിക വിദ്യാഭ്യാസത്തിൽ നിന്നോ അല്ലെങ്കിൽ അനൗപചാരിക വിദ്യാഭ്യാസത്തിൽ നിന്നോ വരുന്നവരായാലും ഒരു വിദ്യാർത്ഥി ഒരു കോഴ്സ് പൂർത്തിയാക്കുകയോ ഏതെങ്കിലും ഒരു നേട്ടങ്ങൾ കൈവരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് ഡിജിറ്റലായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും അംഗീകൃത സ്ഥാപനങ്ങൾ അതത് വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഈ ഒരു ആപാർ അക്കൗണ്ടിൽ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥി സ്കൂൾ മാറുകയാണെങ്കിൽ പോലും സംസ്ഥാനത്തിനകത്തോ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തോ ആകട്ടെ APAAR I D പങ്കിട്ടുകൊണ്ട് തന്നെ അക്കാദമിക വിവരങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥിയുടെ എല്ലാ ഡാറ്റയും പുതിയ സ്കൂളുകളിലേക്ക് മാറ്റപ്പെടുന്നതായിരിക്കും. അതിനായിട്ട് അച്ചടിച്ച രേഖകളോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റുകളോ നൽകേണ്ടതായിട്ടില്ല. ആപാറിനായിട്ട് സൈൻ ഇൻ ചെയ്യുന്നതിനായിട്ട് വിദ്യാർത്ഥികൾ പേര്, വയസ്സ്, ജനനത്തീയതി അല്ലെങ്കിൽ ലിംഗഭേദം, ഇനി അതുപോലെ തന്നെ ഫോട്ടോ എന്നിവ പോലുള്ള അടിസ്ഥാനമായിട്ടുള്ള വിവരങ്ങൾ നൽകേണ്ടതായിട്ട് വരും. ഈ വിവരങ്ങൾ അവരുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് പരിശോധിക്കുകയും പേരും ജനനത്തീയതിയും പൊരുത്തപ്പെടുന്നതിന് വെരിഫിക്കേഷനായിട്ട് മാത്രമാണ് ആധാർ നമ്പർ ഉപയോഗിക്കുന്നതെന്നും നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇനി അതുപോലെ രജിസ്ട്രേഷൻ സമയത്ത് ആപാർ ഈ വിശദാംശങ്ങൾ മറ്റാരുമായിട്ട് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ പങ്കിടുകയോ ചെയ്യില്ല എന്നുള്ള അറിയിപ്പ് കൂടി കേന്ദ്ര ഗവൺമെന്റ് പങ്കുവച്ചിട്ടുണ്ട്. ആപാറിനെ കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വരുന്നുണ്ട്. പ്രധാനമായിട്ടും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അവരുടെ ആധാർ വിവരങ്ങൾ പങ്കുവെക്കുന്നതിൽ നിരവധി ആശങ്കകളുണ്ട്. കാരണം തങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തുനിന്നുള്ളവർക്ക് ചോർത്തി കിട്ടുമെന്ന ഒരു ആശങ്കയാണ് എല്ലാവരിലും ഉടലെടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും വിദ്യാർത്ഥികൾ നൽകുന്ന വിവരങ്ങൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കുമെന്നും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഒഴികെ ഒരു മൂന്നാം കക്ഷിയും അത് പങ്കിടില്ലെന്നും സർക്കാർ പറയുന്നുണ്ട്. സർക്കാരിന്റെ ഡാറ്റ അടങ്ങുന്ന കാറ്റലോഗിലെ സ്കൂളുകൾ, അതുപോലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, സ്കോളർഷിപ്പ് കേന്ദ്രങ്ങൾ, ഇനി അതുപോലെ തന്നെ മെയിൻ്റനൻസ് അക്കാദമിക റെക്കോർഡുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, റിക്രൂട്ട്മെന്റ് ഏജൻസികൾ എന്നിവയ്ക്കാണ് Unified District Information System for Education plus database ഉള്ളത്. ഏത് സമയത്തും വിദ്യാർത്ഥികൾക്ക് അവരുടെ വിവരങ്ങൾ സൂചിപ്പിച്ച കക്ഷികളുമായിട്ട് പങ്കിടുന്നത് നിർത്താനുള്ള ഓപ്ഷനും ഇതിലൂടെ ലഭ്യമാകുന്നതായിരിക്കും. അവരുടെ ഡാറ്റ പ്രോസസ്സിംഗ് നിർത്തുന്നതുമായിരിക്കും. എന്നിരുന്നാലും സമ്മതം പിൻവലിച്ചാൽ ഇതിനകം തന്നെ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും വ്യക്തിഗത ഡാറ്റയെ ഇത് ബാധിക്കില്ല എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആപാറുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള സൂചനകൾ പുറത്തു വരുന്നതായിരിക്കും. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.